എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി നയനോട് പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം, ഭഗവാന്റെ മുമ്പിൽ കാണിക്കിട്ട് തൊഴണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അകത്തോട്ട് കയറി വരുന്നത് അനാമിക അനിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഇവിടെ അവാർഡ് കിട്ടിയത് അനിയത്തി അനിയത്തിക്കാണെങ്കിലും ആഹാ അതിന്റെ അഹങ്കാരം മൊത്തം അവളുടെ ചേച്ചിക്കാണ് എന്ന് പറയുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ അവാർഡ് ഫംഗ്ഷൻ ന്യൂസൊക്കെ കണ്ടെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അതിന്റെ അകത്ത് എവിടെയെങ്കിലും നീ നിന്റെ വലിയമ്മയെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനിയോട്. അതുപോലെ ദേവയാനി വരുന്നത് ജലജ പറയുവാണ്, എന്റെ പൊന്നു, ഈ വീട്ടിൽ ആ നയന എന്ന് പറയുന്നവൾ ഓരോ ദിവസവും കൂടുന്തോറും പിടിമുറുക്കിക്കൊണ്ടിരിക്കുവാണ്, ഏട്ടത്തിക്ക് മുകളിൽ അവൾ വളർന്നുകൊണ്ടിരിക്കുവാണ് എന്നൊക്കെ ദേവയാനിയോട് പറയുവാണ്. എങ്ങനെയെങ്കിലും ദേവയാനി നയനോട് വഴക്കുണ്ടാക്കിയാൽ അത്ര ആവൂല്ലോ എന്നോർത്താണ് അത്രയും വിഷം കുത്തിവെച്ച് കൊടുക്കുന്നത്. പിന്നീട് നമ്മുടെ നയന ഓഫീസിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ കയ്യിലേക്ക് ആ മൊമെൻറ്റോ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ മൊമെൻറ്റോയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുവാണ്, അങ്ങനെ മൊമെൻറ്റോയ്ക്ക് മാത്രം ഉമ്മ കൊടുത്താൽ പോരല്ലോ, അവാർഡ് മേടിച്ച ആൾക്കും അതിനുള്ള അർഹതയുണ്ട് എന്ന് പറഞ്ഞ് നയനെ ചേർത്ത് നിർത്തി നയനയുടെ നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്.